കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. കോൺഗ്രസ് പ്രവർത്തകർ കർഷകരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചിറ്റാരിക്കാൽ ടൗണിൽ ദീപം തെളിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോമോൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Zindabad! National Congress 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 Zindabad! ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! കർഷക മക്കൾക്ക് ഐക്യദാർഢ്യം! കർഷക മക്കൾക്ക് ഐക്യദാർഢ്യം! കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം! കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കൽ ടൗണിൽ തിരി തെളിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോമോൻ ജോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ജോർജ് ഊട്ടി കരിമഠം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗിൽറോയി, ശാന്തമ്മ ഫിലിപ്പ്, ജോയി ജോസഫ്, ടോമി പ്ലാച്ചേരി, ജോസ് കുത്തിയതോട്ടിൽ, ഗോപാലകൃഷ്ണൻ, ജോബിൻ ബാബു, ഷോണി കലേത്താങ്കൽ എന്നിവർ പ്രസംഗിച്ചു.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.